കാര്യം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. SFIയുടെ പുലിയാണ് കെ അനുശ്രീ, സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അനുശ്രീ സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധിയാണ്. SFIയുടെ പേരിലല്ല, സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധിയാണ്. അനുശ്രീ കൊച്ചു കുട്ടിയാണെന്നൊന്നുമല്ല, അല്പം പക്വതയും ഗൗരവ സ്വഭാവമുള്ള ലേഡിയാണ്. ചർച്ചകളിലൊക്കെ വാതോരാതെ വാചകമടിക്കുകയും പാർട്ടിയെ പ്രതിരോധത്തിലാഴ്ത്തുകയല്ല, പാർട്ടിയെ സംരക്ഷിക്കുകയും പ്രതിരോധിച്ച് നിർത്തുകയും ചെയ്യുന്ന ഉത്തമ വനിതാ പ്രവർത്തകയാണ്, തീപ്പൊരി നേതാവാണ്, യുവ നേതാവാണ്. ഇനി മറ്റേ PP ദിവ്യയെ പോലെ ഏതെങ്കിലും അപകടങ്ങളിൽ പോയി ചാടാതിരുന്നാൽ നമുക്ക് പിന്നീട് മന്ത്രിയായോ അല്ലെങ്കിൽ ചിന്താ ജെറോമിൻ്റെ പിൻഗാമിയായോ ഒക്കെ നമുക്ക് കാണാൻ കഴിയും എന്ന കാര്യത്തിലും തർക്കമില്ല. അനുശ്രീ ഈ സമ്മേളനത്തിൽ തീപ്പൊരിയായി മാറിയത് എങ്ങനെയാണെന്ന് നോക്കാം. അനുശ്രീ പറഞ്ഞു, CPM-ൻ്റെ കപട രാഷ്ട്രീയ മുഖമുണ്ട്. CPMകാർ ഇങ്ങനെ പറയുമോ എന്ന് നമുക്ക് അന്തിച്ച് നമ്മൾ നോക്കും. അതെ, അനുശ്രീ പറയുകയാണ്, CPM-ൻ്റെ കപടമുഖമാണ് സ്ത്രീപക്ഷമുഖം. സ്ത്രീകൾക്ക് വേണ്ടി പാർട്ടി ഒന്നും ചെയ്യുന്നില്ല, സ്ത്രീത്വത്തെ സംരക്ഷിക്കാൻ വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. CPM-ൻ്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതികളൊക്കെ